കോളേജിന്റെ വരാന്തയിലൂടെ
ഓ,
ഞാൻ ഐഷയോടൊപ്പം നടന്നു.
ആ അതൊക്കെ അന്നേരം അത് ഓഫായി.
ഞാനും അതിനെക്കുറിച്ച് ഡിസ്റ്റർബ്ഡാ. അച്ഛൻ വാ, ഇനി വന്നവളകത്ത് എന്ത് ചെയ്യാന്നറിയില്ല.
ഇപ്പൊ പറ്റിയാണ്.
വാ.
ദേ, കാണു, കാണു, കാണു. ദേ, ദേ.
ഏ അമ്മച്ചി, അവള് വരുന്നുണ്ട്.
ആ, കണ്ടാടി, കണ്ടാടി.
എന്റെ ഈശോയേ, ഇപ്പോഴവൾക്ക്
നിന്നെ പോലെ അല്ലടി, അവള് ചോണയുള്ള പെണ്ണാ.
അയ്യോ ദേ വരുന്നു ഈശോ. വല്യപ്പച്ചാ ഇങ്ങോട്ടൊന്ന് മാറിക്കേ ഇങ്ങോട്ട്.
എന്തുവാടി ഈ കൊച്ചുങ്ങളീ കാണിക്കുന്നത്? ദൈവമേ, ഇതിൽ അഭിനയിക്കണ ആണും പെണ്ണും ഒക്കെ തൂറാൻ മുട്ടുമ്പോ കിരിവക്രിച്ചോണ്ടിരിക്കണ പോലെ ഇരിക്കേണ്ട കാര്യം എന്താ?
ദേ, മുമ്പിൽ നിന്ന് കാണാൻ സമ്മതിക്കത്തില്ലേ?
അതെ, എന്താ നിങ്ങളുടെ
ഓ
മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോന്ന് പറഞ്ഞേക്കാം.
ഉദ്ദേശം?
ഓ നേരം സന്ധ്യയായി കഴിഞ്ഞാ പെണ്ണുങ്ങളെല്ലാം ഇതിന്റെ മുമ്പിലാ.
ചേട്ടനെ ഇങ്ങനെ വെജിറ്റബിൾ പോലെ കിടത്തിയിട്ട്
ആണുങ്ങ പണിയും കഴിഞ്ഞ് വന്ന ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കത്തുമില്ല.
കിട്ടാനോ?
ഓ, ഇരുന്നേച്ചാ മതി, അവർ അവരുടെ ശരിയാക്കി തരാം
അതെ, ഇത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഹോസ്പിറ്റലാണല്ലോ.
മാറ്, മാറ്, മാറ്.
നിന്നെയൊക്കെ.
എടി, ദേ,
വേണമെങ്കിൽ മാസങ്ങളോളം
ആ,
അവള് വരുവാ.
ഇവിടെ കിടത്തി ചികിത്സിക്കാം.
ഈശോയേ, ദേ അവളെന്നെ
കാശ് പോക്കറ്റിൽ നിന്ന് ഒഴുകുന്നത് മറ്റു വല്ലവരുടേതാണല്ലോ.
അയ്യോ, ഈ ഈശോയ്ക്ക് ഇതിപ്പറക്കത്തില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് മാറിക്കേ ഇങ്ങോട്ട്.
എന്റെ ദൈവമേ, ഈ പെൺകൊച്ചുങ്ങളെന്താടി കുത്തു പിടിക്കുന്നോടി? ഏ, ഈശോയെ, താന്റെ രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ കൊങ്ങാക്ക് പിടിച്ച് ഞെരുക്കുന്നേ.
നിങ്ങൾ ഇനി എന്നെ അവോയ്ഡ് ചെയ്ത് മാറാൻ ശ്രമിക്കണ്ട.
ഓ, ഈ അമ്മച്ചി മനുഷ്യനെ പേടിപ്പിക്കും.
എനിക്കുണ്ട് ചില ഉത്തരവാദിത്തങ്ങൾ. ചേട്ടനെ ഇനി ഈ തീപ്പെട്ടിക്കൂട് പോലുള്ള ഹോസ്പിറ്റലിൽ കിടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
നാണമില്ലല്ലോടി ഇതൊക്കെ കണ്ടോണ്ട് നിന്ന് കരയാൻ.
I am going to shift him to a multi speciality hospital.
ഓ, ഇത്രയും വിവരമില്ലാത്ത പെമ്പിള്ളേരായി പോയല്ലോ ദൈവമേ.
അത് നീ മാത്രം തീരുമാനിച്ചാൽ പോരെങ്കിലോ?
ഓ,
അങ്ങനെ അങ്ങനെ. മാഡം, ഇപ്പൊ തീരും. ഓടി വാ, ഓടി വാ.
ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറിക്കേ വല്യപ്പച്ച ഒന്ന്.
വന്നപ്പോ മുതൽ നിന്റെ പെർഫോമൻസ് ഞാൻ കാണുന്നുണ്ട്.
എന്താണ് ദൈവമേ ഇവിടെ യുദ്ധം നടക്കാൻ പോകുന്നോ?
ഇതുവരെ വായ തുറന്നൊന്നും പറയാത്തതാ.
ഓ, നിന്റെ അഹങ്കാരം എന്നത് എത്ര നേരെ?
അപ്പോഴേ പ്രേംശങ്കർ തലപൊട്ടി ചോര വാർന്ന് വീട്ടിൽ
എന്റെ വല്യപ്പച്ച ഒന്ന് മിണ്ടാതിരിക്കും
ആ,
കിടന്നപ്പോ വാരിയെടുത്ത് ഈ
വല്യപ്പച്ച ഒന്ന്.
നീയൊക്കെ മര്യാദക്ക് വീട്ടിൽ നിന്നാ മതി.
തീപ്പെട്ടിക്കൂട് ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നത്.
ആ ആ,
ദേ, തീർന്ന്.
സമാധാനായില്ല മനുഷ്യനെ കൊണ്ട് സമാധാനമായിട്ടൊന്ന് കേൾപ്പിച്ച് പോലും ഇല്ല വല്യപ്പച്ചന്റെ ഒരു കാര്യം. എന്റെ ദൈവമേ, കാര്യങ്ങൾ പോണൊരു പോക്കേ.
പഴയ ഇരുമ്പ് തുരുമ്പ് പൊട്ടിയ പ്ലാസ്റ്റിക് കാലിക്കുപ്പി കാലിച്ചാക്ക് കൊടുക്കാനുണ്ടോ?
എന്റെ കർത്താവേ, ഈ അപ്പച്ചൻ ഇവിടെ വരുമ്പോഴെങ്കിലും മര്യാദക്ക് മിണ്ടാതെ വന്നൂടെ അമ്മച്ചി, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
ആ, ഇവിടെ ആണെങ്കിൽ ഒരു പഴയ ആക്രി മാത്രമേ ഉള്ളൂ. അതിനെ കൊടുത്ത പത്തിനയാ പൈസ കിട്ടത്തുമില്ല.
മര്യാദക്ക് ഇരുന്നോളണം, ഇല്ലെങ്കിൽ വലിച്ചു കീറും ഞാൻ.
എന്റെ പൊന്നപ്പച്ചാ വേണ്ട. അയ്യോ.
എന്തോ
കേറി വരാമോ?
ആ
അടിയേ, കഞ്ഞിവെള്ളം എടുത്തടി, അപ്പന് വല്ലാത്ത പരവേശം.
ആ ഇപ്പൊ കൊണ്ടുവരാ അപ്പച്ച.
പറയാനേ, ആ കൊച്ചേർക്കനെ ഇവളന്മാർക്കൊരു ടി വി എന്ന് പറയണ സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടില്ലേ?
ഓ, ആ
അത് മേടിച്ചന്ന് മുതൽ ഈ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥന ചൊല്ലിയിട്ടില്ല. നീ അത് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് കളയുന്നുണ്ടോടാ?
വർത്തമാന പത്രത്തിൽ വരുന്ന വാർത്ത നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വലിച്ചേറി അടപ്പിലോട്ട് വെക്കാം. പത്തിരുപത്തയ്യായിരം രൂപ കൊടുത്ത് മേടിച്ച ഈ പുല്ല് അതൊക്കെ പറ്റുമോ? എടി എന്നമ്മോ, എടി ദൈവത്തെ കളിയാക്കരുത് കേട്ടാ, ഞാൻ പറഞ്ഞേക്കാം. ഓ, മകന് ജോലി കിട്ടുന്നത് വരെ മാതാവിന്റെ മുമ്പിൽ മുട്ട കിടന്ന് മോങ്ങി. ജോലി കിട്ടി കഴിഞ്ഞപ്പോ ടിവിയുടെ മുമ്പിൽ കിടന്നാലും നിരങ്ങല അമ്മയും മോളും കൂടി. ആ, കാര്യം കാണാനൊരു ദൈവത്തെ വിളി. ഈ ഇരിക്കുന്ന ഈശോയെയും ഈ അവറാനെ നിനക്ക് വലിപ്പിക്കാം. ദേ മേലി ഒരാൾ ഇരിപ്പുണ്ട്, അങ്ങോട്ട് കയറി കളിച്ചാലേ മുഷ്ടി ഉരുട്ടി നെടുനീളൊരു അടിയങ്ങ് വെച്ച് ഞാൻ പറഞ്ഞേക്കാം.
ത്രേസ്യ കൊച്ചേ, എടി ഇങ്ങോട്ട് വാടി, പ്രാർത്ഥിക്കാൻ നേരമായി ഈ പറഞ്ഞതിന്റെ അപ്പുറം.
ഇങ്ങോട്ട് മാറിക്കോ വല്യപ്പച്ച ഒന്ന്. പിടിക്കാം.
മാറിക്കാൻ കൊണ്ട്. ആ,
അമ്മച്ചി, പട്ടുസാരി തുടങ്ങാൻ നേരെ വൈകട്ടാ.
ഓ ആ അപ്പൊ കൊന്ത വേണ്ട, ത്രിസന്ധ്യാജപം മതിയല്ലേ?
എളുപ്പം ചൊല്ലിക്കോണം.
മക്കള് ചെല്ലിക്കും, അമ്മച്ചി ഓടി വന്നോളാം.
മക്കളെ, രൂപം തിരിയൊന്നും വേണ്ടേടി,
അയ്യോ മറന്നുപോയി വല്യപ്പച്ച.
വലന്നു പോയി.
കേട്ടെ,
ഓ,
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
കർത്താവിന്റെ മാലാഖ ഭക്ഷണത്തോട് വെച്ച് ഭക്ഷണം ഗർഭം ധരിച്ചു.
ഏ
നന്മ നിറമേ സ്വസ്തി, കർത്താവ് മേലെ സേവനമനുഗ്രഹമായിരിക്കും പരിഹാരം.
പരിശുദ്ധ മറിയമേ തമ്പുരാനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കുമാറാകണമേ.
കർത്താവിന്റെ
ആമേൻ.
എടി
പരിശുദ്ധ മറിയമേ തമ്പുരാനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കുമാറാകണമേ.
എടി നാട്ടുകാർ ഓടി വരും.
ആമേൻ. പ്രാർത്ഥിക്കാം, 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 പ്രാർത്ഥിക്കാം. എടി മതിയടി, നിർത്തടി, നിർത്തി. ഈശോ മിശിഹായ്ക്ക് ഈശോ മിശിഹായ്ക്ക്.
അമ്മച്ചി,
ഓ മോള് വാ, മോള് വാ. അമ്മ ഇവിടെ ഇങ്ങനെ, ഇങ്ങനെ മാറി.
എടി നട്ടടി കഴിവേറുന്ന മക്കളെ, ദൈവത്തെ പരീക്ഷിക്കുന്നു. ആ പോപ്പിയെ ചവിട്ടിപ്പൊളിച്ച് ദൂരക്കളെ പറഞ്ഞേക്കാം.
അമ്മച്ചിയെ, സന്ധ്യ നേരത്തെ ടി വി അങ്ങോട്ട് ഓഫ് ചെയ്ത്.
ദൈവത്തെ കളിയാക്കുന്നത് നായന്റെ മക്കള്.
ദേ പിന്നെ ഇവിടെ ഇതിപ്പഴാ മേടിച്ചെന്ന് വെച്ച് ഈ നാട്ടുകാരെല്ലാം എന്നേ മേടിച്ചു വെച്ച് കാണാൻ തുടങ്ങിയതാ.
ആ
അതങ്ങനെ അതിനൊക്കെ ഒരു യോഗവും ഭാഗ്യമൊക്കെ വേണം.
അടി എടി ടിവിയിലാത്ത പ്രാർത്ഥനയും കുർബാനയും എല്ലാം ഉണ്ട്. ആരും പള്ളിയിലും അമ്പലത്തിലും ഒന്നും പോകണ്ട. ഇതിന്റെ മുമ്പിൽ മുട്ടയിലൊക്കെ കിടന്നേച്ചാ മതി.
ഒന്ന് പിടിച്ചേ, മാറുന്നുണ്ടോ? അങ്ങോട്ട് ചീത്ത പറഞ്ഞാ പിടിക്കാൻ വന്നേ, പിടിക്ക പിടിച്ചു. എന്റെ കർത്താവേ, എന്റെ ചെറുക്കനൊരു ജോലി കിട്ടിയതിനെ പിന്നാണ് ഞാൻ ഇത് ബാക്കിയൊക്കെ അത് അനുഭവിക്കുന്നത്.
അമ്മച്ചിയെ,
മാതാവേ, ഇത് ഞാൻ ഇതിനൊന്നും സമ്മതിക്കല്ലേ.
അമ്മച്ചി കാര്യമില്ലേ അമ്മച്ചി?
എടി ഇത്തിരി കുപ്പിപ്പാല് മേടിച്ചു കൊടുക്കടി ആ പണ്ടാരത്തിന്.
അപ്പച്ചനോടാ ചെറുക്കൻ പറഞ്ഞിട്ടില്ലേ ആക്രി പെറുക്കാൻ പോകാതെ മര്യാദക്ക് ഇവിടെ അങ്ങനെ അടങ്ങി ഒതുങ്ങി കുട്ടിയിരിക്കാൻ.
എടി ആക്രി അവരാൻ ആക്രിയല്ല, പിന്നെ സ്വർണം പെറുക്കാൻ പോകാൻ പറ്റുമോ?
അതാ ചെറുക്കന് കുറച്ചിലാണെങ്കിലാ.
അത് ശരി. എടി നിന്നെ അവരെയൊക്കെ പഠിപ്പിച്ചതും വളർത്തിയതും ഈ പരുവത്തിലാക്കിയതുമേ ഈ കുടുംബം പോറ്റിയതും ഒക്കെ ഈ തൊഴിൽ ചെയ്തിട്ട് തന്നെ. അന്നത് കുറച്ചിലല്ലായിരുന്നു, ജീവിതോപാധിയായിരുന്നു. എടി ആവതുള്ളിടത്തോളം കാലം അവനവൻ അറിയാവുന്ന തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിന് ഒരു കുറച്ചിലുമില്ല. പിന്നെ മകൻ പറഞ്ഞത് അവന്റെ ഒരു മര്യാദ. ആവത് കെടുമ്പോ കുഞ്ഞിനെ ആശ്രയിക്കാവുന്നല്ലാതെ ഇപ്പോ ഈ കുടുംബം പോറ്റാനുള്ള പ്രാപ്തിയൊക്കെ അവറാച്ചനുണ്ട്.
ആണ്ടെ, ചെറുക്കൻ ഒരു ജോലി കിട്ടിയോണ്ട് എന്തായി?
എന്തായടി
ഈ വീട്ടിൽ വേണ്ടപ്പെട്ട എല്ലാ സാധനങ്ങളുമായി.
ആയ
ഏ ഫ്രിഡ്ജ് മേടിച്ച്, ടി വി മേടിച്ച്, മിക്സി മേടിച്ച്.
ആ കുന്തം മേടിച്ചടി പിന്നെ വായിക്ക് രുചിയായിട്ട് ആഹാരം കഴിച്ചിട്ട്
ഏ അത് തന്നെ ബാക്കിയുള്ളവൻ അടുക്കളയിലെ ജോലി ഭാരം കുറഞ്ഞേ.
ഓ
താണ്ടെ ആക്രി അവരാൻ ഈ ജന്മം മുഴുവൻ ഇങ്ങനെ ആക്രി പെറുക്കി കിടന്ന് ഇത് വല്ലതും നടക്കുമോ? ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട്.
നീ നന്ദി കേട്ടാ പുല്ലേ.
ദേ അമ്മച്ചിയെ വിളിക്കുന്നു.
നിന്നെ തന്നെ വിളിച്ചത്. എടീ ഈ കണ്ട സാധനങ്ങളും നിന്റെ മകൻ മേടിച്ചോണ്ട് തന്നതല്ല, ആക്രി അവറാൻ മേടിച്ചോണ്ട് വന്നതാ. എടീ വേല എടുക്കുന്നതിനകത്ത് നയാ പൈസ കളയാതെ കുടുംബത്തിൽ കൊണ്ട് തന്നത് കൊണ്ടല്ലേ മകനെ അവനെ ആഗ്രഹിക്കുന്ന പഠിപ്പിനൊക്കെ വിടാൻ പറ്റിയത്. എടാ ഞാൻ കള്ളും കുടിച്ച് കണ്ടമാനം നടക്കുന്ന ഒരുത്തനാണെങ്കിൽ ഇത് വല്ലതും നടക്കുവോ? നടക്കില്ല. പഠിച്ചത് മോന്, ജയിച്ചത് ഞാന്.
ചെറുക്കന് ജോലി കിട്ടിയതിനു ശേഷം കൊച്ചിനെ വിളിച്ചു.
പോകാൻ അവളുടെ കെട്ടിയോൻ വന്നിട്ടില്ല. ഇനി ഇവിടെ എങ്ങാനും നിന്നോട്ടെ എന്ന് തോളവൻ വിചാരിച്ചിട്ടുണ്ടാ?
ഞാൻ ഇവിടെ നിക്കണോണ്ട് വല്യപ്പച്ചൻ എന്താ?
അല്ല, തോളവനെ ഒഴിവാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് പെണ്ണിന്റെ കാര്യത്തിൽ വേറെ എന്തെങ്കിലും ആലോചിക്കാരെന്ന്.
അല്ല, ഒഴിവാക്കാൻ അവനെന്താ ഭൂതമോ ബാധയോ വല്ലതാണോ?
ദേ അവരളിയനും അളിയനും തമ്മിൽ എന്തൊക്കെയോ ധാരണയിലെത്തിയിട്ടുണ്ട്. അച്ചായനെ പ്രിൻസിനെ കാണാൻ തിരുവനന്തപുരത്തോട്ട് പോയേക്കുവാ.
ആ ചെറുക്കനെ വലിപ്പിക്കാനായിട്ട് പോയിരിക്കുക.
ദേ എന്റെ കെട്ടിയോനെ അവനാ വിളിച്ചത്. ഒരു പോലീസുകാരന്റെ തിരക്ക് നിനക്കും നിന്റെ ആങ്ങളക്കും പറഞ്ഞാ മനസ്സിലാകില്ല. എടി പിടിയെന്ന് വിളിച്ചാ എനിക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ എന്നൊക്കെ അച്ചായൻ തടസ്സം പറഞ്ഞതാ. പിന്നെ ഞാനാ പറഞ്ഞത് ജോലി പോണേ പോട്ട പുല്ലി, എന്റെ ആങ്ങളെ വിളിച്ചിടത്തോട്ട് ചെല്ലാൻ.
ആ
അങ്ങനെ എന്റെ സോളമൻ അച്ചായൻ തിരുവനന്തപുരത്തോട്ട് പോയേ.
എടി നിന്റെ അച്ഛനെ എന്റെ മകനെന്തിനാണ് ഈ തിരുവനന്തപുരത്തോട്ട് വിളിച്ചോണ്ട് പോയത്?
തോളവനെ കാഴ്ച ബംഗ്ലാവിൽ കൊടുത്ത് കാശ് മേടിക്കാനായിരിക്കും.
വല്യപ്പച്ചാ
ഗൗരവമുള്ള കാര്യം പറയുമ്പോ ഒരുമാതിരി അലന്ന തമാശ പറയല്ലേ.
ദേ ഇവിടെ കാര്യഗൗരവമുള്ളത് ആർക്കാ?
ആ
വിവരമുള്ളത് ആർക്കാ? എന്റെ അച്ചായന്.
ആ, സോളമന്റെ വിവരത്തെ പറ്റി ഞങ്ങൾക്ക് വലിയ അഭിപ്രായമൊന്നും. ആ
ദേ നമ്മുടെ മകന്റെ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെയാ.
ആഹാ.
സോളമൻ ഒരു പോലീസുകാരനായതുകൊണ്ടും അവനെ വിശ്വസിക്കാൻ അത്രയ്ക്കൊക്കെ കൊള്ളുകയില്ലാത്തതുകൊണ്ട് അവനോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അന്തപ്പൻ കാശ് തരാമെന്ന് പറഞ്ഞു വീട് ശരിയാക്കാനേ. എടി നാളെ വൈകിട്ട് സാധനങ്ങളൊക്കെ ഇങ്ങ് ഇറങ്ങും.
അത് ശരി, വീട് കൊട്ടാരമാക്കി മകനെ പെണ്ണും കെട്ടിച്ച് ഇവിടെ താമസിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
ഉം.
എന്റെ കാര്യത്തിൽ എന്താ ഒരു തീരുമാനമില്ലാത്തത്?
അല്ല, അവരളിയനും അളിയനും തമ്മിലൊരു ധാരണയായെന്നല്ലേ നീ പറഞ്ഞത്? അതെന്താണെന്ന് ഞങ്ങളും ഒന്ന് അറിയട്ടെ. ആരാടി ഓട്ടോ?
ആ പെട്ടിയോട്ടോ തോളവൻ.
അയ്യോ അച്ചായൻ വന്നാ? അച്ചായ ഓക്കേ ഓക്കേ.
കിപ്പി കിപ്പി കൊച്ചേ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കും, വല്ലാത്ത ക്ഷീണം.
എന്തോ അമ്മച്ചിയെ കുടിക്കാൻ എന്തേലും കൊടുക്ക്.
ഓ യോ, വല്ലാത്ത ക്ഷീണം.
അമ്മച്ചി അകത്ത് പോയി കിടക്ക്.
അത് അപ്പച്ചൻ പറഞ്ഞോളാം.
തിരുവനന്തപുരം വരെ പോയപ്പോൾ ഒരു പരുവമായി.
നമുക്ക് ഒരുമിച്ച് പോവാൻ ഞാൻ പറഞ്ഞല്ലേ? എനിക്ക് ആ കാഴ്ച ബംഗ്ലാവൊക്കെ ഒന്ന് കാണണമായിരുന്നു.
നീ കാഴ്ച ബംഗ്ലാവിലല്ലയോ നിൽക്കുന്നത്?
ഇവിടെ ഒരു കുരങ്ങിന്റെ കുറവുണ്ടായിരുന്നു, നീ വന്നപ്പോ അത് പരിഹരിച്ചു.
അല്ല, എന്റെ മകൻ നിന്നെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചെന്ന് പറഞ്ഞു. എന്തിനായിരുന്നു മക്കളെ?
ഞങ്ങൾ ആണുങ്ങൾ തമ്മിൽ ഗൗരവമായ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു.
ആണുങ്ങൾ തമ്മിൽ സംസാരിക്കുന്നിടത്ത് സോളമൻ എന്താ കാര്യം എന്നാണ് ചോദിച്ചത്.
അച്ചായ പ്രിൻസ് എന്ത് പറഞ്ഞു?
ആ അരഹസ്യമാ, അരഹസ്യമാന്ന്.
ഏ ആ രഹസ്യമാണെങ്കിലും മൊത്തത്തിൽ പറയാൻ പാടില്ലേ?
നിന്നോട് രഹസ്യം പറഞ്ഞ അവനെന്തിനാണ് തിരുവനന്തപുരത്തോട്ട് വിളിച്ചത്?
ആ ചെറുക്കനെ വല്ല പറ്റിക്കാനുള്ള പരിപാടിയുമായിട്ട് നീ പോയതാണാട്ടാ.
പിന്നെ എന്റെ ജോലി എന്തുവാ?
ആ
എന്റെ ജോലി എന്തുവാന്ന് എന്റെ അളിയന്റെ മുന്നേ നടന്ന് അവന്റെ വഴിയൊരുക്കുക എന്നതാണ്.
അല്ല, മുന്നേ നടന്ന് വഴിയൊരുക്കാൻ നീ ആരാ? സ്നാപക യോഹന്നാനാ?
അതേത് യോഹന്നാനാണ്?
എന്റെ കർത്താവേ,
ആ നമ്മുടെ മാത്തുക്കുട്ടിയുടെ മകനായിരിക്കും.
അച്ചായ, നമ്മുടെ കാര്യം സംസാരിച്ച
ആ അതൊക്കെ ഞാനും അളിയനും കൂടി സംസാരിച്ച് ഒരു ധാരണയിലായിട്ടുണ്ട്. അയാൾ ഇന്നിവിടെ വരും.
ആ അപ്പൊ അത്താഴത്തിന് എന്റെ മകൻ കാണും അല്ലേ മക്കളെ?
എന്താ അവരിവിടുന്ന് അത്താഴം കൊടുക്കില്ലേ? എന്തോ
എടാ മനുഷ്യനെ പോലെ സംസാരിക്കണം. എടാ അവൻ വരുമെന്ന് പറഞ്ഞാൽ അവർക്ക് അടുക്കള എന്തെങ്കിലും പാകം ചെയ്യാൻ വേണ്ടിയാണ് ചോദിച്ചത്.
അവൻ ഇന്നിങ്ങോട്ട് വരുമെന്ന് malayalam ത്തിലല്ലേ പറഞ്ഞ അമ്മായിയപ്പ.
മകളെ, ഒരു മൂന്നാല് കഷ്ണം മീനെടുത്ത് നമുക്ക് വറുക്കാനിടണം. പിന്നെ കൊഞ്ചൊരു ശകലം എടുത്ത് റോസ്റ്റ് ചെയ്യണം.
അമ്മച്ചി, അവൻ മുട്ട ഇഷ്ടമല്ലേ?
ആ അത് ബുൾസായി അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഒരു ഇച്ചിരി മോരും കാച്ചണം. നാലഞ്ചു മാ ഇനി ഇവിടെ വന്ന് പറഞ്ഞാ എന്റെ ചെറുക്കന്റെ വയറിളകും. നീ അകത്തേക്ക്.
അമ്മച്ചി കൊഞ്ചെടുത്ത് വറക്കാൻ മറക്കല്ലേ.
ഓ keeping keeping.
Okay okay.
എടി ആ കീപ്പിംഗ് എന്ന് പറഞ്ഞ സാധനം വാർത്ത അവന്റെ അണ്ണാക്കിലോട്ട് തള്ളിക്കൊടുക്കും. ഇനി വന്നേടാ, എന്തിനാടാ നിന്നെ അവൻ തിരുവനന്തപുരത്തോട്ട് വിളിച്ചത്?
ആന്റാ അറിയണ്ടേ, സെറ്റപ്പ് ഒക്കെ ഒന്ന് കാണിക്കല്ല.
സെറ്റപ്പോ അത് അവിടെ ചെന്ന് കാണുന്ന കാര്യം എന്താ? ഇവിടെ വരുമ്പോ കണ്ടാ പോരെ?
അപ്പനെന്തുവാ ഉദ്ദേശിച്ചത്?
എന്തുവാ?
അയ്യേ, സോളമനത്രക്കാരനൊന്നുമല്ലേ?
എന്താ?
ആണല്ലേ?
ഏയ് ഞാൻ അത്രക്കാരനല്ല.
ഏ അവനെത്രക്കാരൻ?
ആക്രി പെറുക്കാൻ പോകുന്നു നിനക്ക് വിവരമില്ലാത്ത എന്റെ കുറ്റമാണോ?
നീ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണ കള്ള.
പ്രിൻസ് ആരാന്നോ നിങ്ങളുടെ വിചാരം?
ആക്രി അവറാന്റെ മകൻ.
ആക്രി അവരെന്റെ മകൻ പറഞ്ഞോണ്ടൊക്കെ ചെന്നാ മതി. പെടലിക്ക് പിടിച്ച് സെക്യൂരിറ്റിക്കാരി വെളിയിൽ കളയും.
അങ്ങനെയുള്ള സ്ഥലത്ത് തോളവൻ പോണം, ഞങ്ങൾ പോകാതിരുന്നാ പോരെ?
ആ കമ്പനിയുടെ ഉടമസ്ഥനെ എന്നെ പരിചയപ്പെടുത്തി.
ആ ചെറുക്കൻ ഇത്രയും വൃത്തികെട്ട പരിപാടി എന്തിനാ കാണിച്ചത്?
അളിയനാന്നും പറഞ്ഞ് എന്നെ അല്ലാതെ ദുൽഖർ സൽമാനെ പരിചയപ്പെടുത്താനൊക്കോ?
ഓ പിള്ളേരുടെ ഒരു ഗതികേട്.
അമേരിക്കയിലും ദുബായിലൊക്കെ കമ്പനിയുള്ള ആള്, ആയിരക്കണക്കിന് എഞ്ചിനീയർമാർക്ക് കോടിക്കണക്കിന് രൂപ ശമ്പളം കൊടുക്കുന്ന ആള്. എന്നെ കണ്ടപ്പോൾ എഴുന്നേറ്റ് സല്യൂട്ട് ചെയ്തു. എന്തൊരു വിനയം! ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
ഇത്രയും വലിയ പുള്ളികളൊക്കെ നിന്നെ കൊണ്ടുപോയി പരിചയപ്പെടുത്തുന്നതാടാ.
അതാ എനിക്ക് മനസ്സിലാവാത്തത്. അവർ തമ്മിൽ ഇംഗ്ലീഷിൽ എന്തൊക്കെയോ സംസാരിച്ചു.
അത് പിന്നെ നിനക്ക് മനസ്സിലാവത്തില്ലല്ലോ.
നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചെമ്പെടുക്കാൻ പോകുന്നത്? പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് അഭിമാനം തോന്നി, അവന്റെ അളിയനാന്ന് പറയാൻ. ആ കമ്പനി ഉള്ളവർക്കെല്ലാം അവന് ഭയങ്കര മതിപ്പും ബഹുമാനമാണ്. അവന് അപാര ബുദ്ധിയാന്നാ പറയുന്നേ.
അവനാരുടെ മകൻ?
ആക്രി അവറാന്റെ സമയം തെളിയാ കേട്ടോ. എന്താ ഇത്?
സമയം തെളിഞ്ഞു വരികയല്ലേ.
ആണോ?
അപ്പനിക്കും മക്കൾ പിറന്താൽ ഇപ്പിടി തായിരിക്കും.
ഇതാരി രജനീകാന്തോ?
ഇല്ലെങ്കിൽ ഈ സോളവൻ നാട്ടിൽ മുഴുവൻ നടന്ന് ഇറുക്കും.
ഈ ചളവനെ ഞാൻ തല്ലിക്കൊല്ലും. ഇച്ചിരി വെള്ളം ചോദിച്ചിട്ട് തന്നോ?
കിട്ടിയില്ലേ?
അമ്മയുടെ മോടെ കയ്യാങ്കളിയേ ഒരു മരുമോനോട് കാണിച്ചതാ.
ആ ആ ചെല്ലുമ്പോ
ചെന്ന് കുടിക്കാല്ലേ, ആവശ്യക്കാരൻ നമ്മളായി പോയല്ലോ.
വിട്ടോ വിട്ടോ.
അത് കഴിഞ്ഞ് വരാം.
ആ ഓക്കെ.
ഓക്കെ.
അപ്പോ അവൻ പറഞ്ഞ എന്താന്ന് വല്ലതും മനസ്സിലായോ?
ഓ, അവൻ അങ്ങോട്ട് വിളിപ്പിച്ചെന്നൊക്കെ പറയുന്നത് കള്ളത്തരവാ.
ആ എന്തായാലും ഈ തവണ മോൻ വരുമ്പോ അന്തപ്പന്റെ മകളുടെ കാര്യം പറയാം.
അവനെന്തോ പറ്റിപ്പ് പരിപാടിയുമായിട്ട് പോയതാ.
അത് അതവർക്കറിയാവുന്ന കാര്യമല്ലേ, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോടാ?
നമ്മളെ പോലെ തന്നെ നമ്മുടെ മകൻ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവനാ അന്തപ്പനും. എന്റെ മോനെ പഠിപ്പിക്കാൻ ഞാൻ കാശിന് വേണ്ടി ഓടിയപ്പോഴേ അവൻ എന്തുമാത്രം രൂപ തന്നാ എന്നെ സഹായിച്ചത്. അന്തപ്പന്റെ ഇളയ മോളാ സോഫിയെ. മൂത്തവർ രണ്ടുപേരും അങ്ങ് ഗൾഫിലാ. അന്തപ്പന് തിരക്കില്ലാത്തൊരു പലചരക്ക് കച്ചവടവും ഉണ്ട്. ഞാൻ അവനെ കാണാൻ വേണ്ടി ചെന്നപ്പോ കല്യാണ കാര്യം പറഞ്ഞു പിള്ളേരുടെ. ഞാൻ പറഞ്ഞു, എന്റെ അന്തപ്പ, പിള്ളേർക്ക് കെട്ടിക്കേറി വരാൻ പറ്റിയൊരു വീടുണ്ടായിട്ട് പോലെ കല്യാണമെന്ന്. അന്തപ്പൻ എന്തോ ചെയ്തു, എന്റെ കയ്യെ പിടിച്ചോണ്ട് നേരെ കോൺട്രാക്ട് എടുത്ത് ഒരു അഞ്ചു ലക്ഷം രൂപ കോൺട്രാക്ട് കൊടുത്തു. സത്യം. എന്നിട്ട് അവൻ പറഞ്ഞ എന്താണെന്നറിയാമോ? നിന്റെ മകന് സൗകര്യമുള്ളപ്പോ തന്നാ മതി, ഇല്ലെങ്കിൽ എന്റെ മകന്റെ സമ്മാനമായിട്ട് കൂട്ടിക്കോളാൻ.
ഇത്തരം നന്മയുള്ളവരൊക്കെ ബന്ധുക്കളായി വരുന്നതാ മക്കളെ എപ്പോഴും നല്ലത്.
അയ്യോ, അപ്പം കണ്ടിട്ടുണ്ടോ സോഫി മോളെ?
ഇല്ല,
അയ്യോ, അവളുടെ സൗന്ദര്യവും സ്വഭാവം വെച്ച് നോക്കിയാൽ നമ്മുടെ മകനുമായിട്ട് അങ്ങ് ചേരും. തന്നെയല്ല, അവർ തമ്മിൽ ഏതാണ്ട് കുൽക്കുലാപ്പിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഒന്ന് പോടാ അവിടെ നിന്ന്.
പാവപ്പെട്ട കുഞ്ഞുങ്ങൾ ആരെങ്കിലും മരുമക്കളായിട്ട് വന്ന ആപത് കെടുമ്പോ തുള്ളി വെള്ളം കുടിച്ച് കിടക്കാം.
അത് നീ പറഞ്ഞത് ശരിയാ.
നമ്മുടെ അന്നമ്മയെ പോലെ അല്ലേ?
ആ.